ശ്രീ ജി രാമൻ നായർ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ ഉദ്യോഗസ്ഥർ തെറ്റിദ്ധരിപ്പിച്ചെന്ന ഒരു പരാമർശം SIT ഹൈക്കോടതിക്ക് സമർപ്പിച്ച ആദ്യ ഇടക്കാല റിപ്പോർട്ടിലുണ്ടായിരുന്നു. അതായത് ബോർഡ് അറിയാതെ മുരാരി ബാബുവും സുധീഷ് കുമാറും കുറ്റാരോപിതരായ മറ്റ് ഉദ്യോഗസ്ഥരും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഉപയോഗിച്ച് സ്വർണം കടത്തി ധനലാഭമുണ്ടാക്കി. പക്ഷേ അന്നത്തെ ബോർഡ് സെക്രട്ടറി ജയശ്രീ ഒപ്പിട്ടിറക്കിയ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിലാണ് പോറ്റിക്ക് സ്വർണം കൈമാറിയത്. ദേവസ്വം ബോർഡ് തീരുമാനമെടുക്കാതെ അതൊരു ഉത്തരവായി സ്വന്തം നിലയ്ക്ക് സെക്രട്ടറി ഇറക്കുമോ? സെക്രട്ടറിക്ക് ഇറക്കാൻ സാധിക്കുമോ? അതോ ബോർഡിനെ തെറ്റിദ്ധരിപ്പിച്ച് സെക്രട്ടറി ഇറക്കി എന്നൊരു ഭാഷ്യം ഇനി വരും ദിവസങ്ങളിൽ ഉണ്ടാകുമോ? എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
അനിൽ നമ്പ്യാർ, താങ്കളുടെ സുദീർഘമായ മാധ്യമപ്രവർത്തനത്തിൽ നിരവധി ദേവസ്വം ബോർഡുകളുടെ പ്രവർത്തനങ്ങൾ നോക്കിക്കാണാൻ താങ്കൾക്ക് അവസരമുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത്രയും ഗുരുതരമായ സാഹചര്യങ്ങൾ ഉണ്ടാക്കിയെടുത്ത ഒരു ദേവസ്വം ബോർഡ് കഴിഞ്ഞ 75 വർഷക്കാലത്തെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല എന്നാണ് ദേവസ്വം ബോർഡുകളുടെ പ്രവർത്തനം വിലയിരുത്തുകയും ഒരു കാലഘട്ടത്തിൽ അതിന് ചുമതല വഹിക്കുകയും ചെയ്തയാളെന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ളത്. താങ്കൾ സൂചിപ്പിച്ചതുപോലെ ഉദ്യോഗസ്ഥന്മാരെ ബലിയാടാക്കി രക്ഷപ്പെടാനുള്ള ശ്രമങ്ങളായിരുന്നു ആദ്യ ഘട്ടത്തിലുണ്ടായിരുന്നത്. പക്ഷേ അത് സാധ്യമല്ല. ഉദ്യോഗസ്ഥന്മാരെ ബലിയാടാക്കി രക്ഷപ്പെടാനുള്ള എല്ലാ തന്ത്രങ്ങളും ഇവിടെ അവസാനിക്കുകയാണ്. കാരണം ദേവസ്വം ബോർഡ് സെക്രട്ടറിയുടെ ചുമതല ദേവസ്വം ബോർഡിൽ ചർച്ചകളുടെ മിനിറ്റ്സ് പ്രധാനമായും രേഖപ്പെടുത്തുക എന്നുള്ളതാണ്. ദേവസ്വം ബോർഡ് സെക്രട്ടറി ഉത്തരവിറക്കുകയാണെങ്കിൽ പിന്നെ ദേവസ്വം ബോർഡിൻ്റെ ചുമതല എന്താ? ദേവസ്വം ബോർഡ് ഭരിക്കുന്ന ആളുകൾക്ക് ഉത്തരവുകൾ ഇറക്കാൻ കഴിയാതെ വരികയും ദേവസ്വം ബോർഡ് സെക്രട്ടറി ഉത്തരവിറക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടെങ്കിൽ നിശ്ചയമായും അത് പരിശോധിക്കപ്പെടേണ്ടതാണ്. പക്ഷേ പൂർണ്ണ അധികാരത്തോടു കൂടി ചുമതല ഏറ്റെടുത്തിരിക്കുന്ന ഒരു ദേവസ്വം ബോർഡിന് ബോർഡിൻ്റെ ഭരണകാര്യങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് മുന്നോട്ട് പോകാനും തീരുമാനങ്ങൾ എടുക്കാനും ആ തീരുമാനങ്ങൾ മിനിറ്റ്സ് ചെയ്യുന്ന ഒരാളായിട്ട് സെക്രട്ടറിയെ കൂടെ ഇരുത്താനേ പറ്റൂ. പക്ഷേ നമ്പ്യാർ, ഇതിൻ്റെ തുടക്കം മുതൽ തന്നെ നമ്മൾ മനസ്സിലാക്കണം, ചെമ്പ് പാളി എന്നുള്ള നിലയിലാണ് ഈ സാധനം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൊടുത്തുവിടാൻ തീരുമാനിക്കുന്നത്. അവിടെ മുതൽ ഈ കാര്യങ്ങൾക്ക് തകരാറുകൾ സംഭവിച്ചിട്ടുണ്ട്. ദേവസ്വം ബോർഡിൻ്റെ മാനുവലനുസരിച്ച് ഇത്തരം കാര്യങ്ങൾ ദേവസ്വം ക്ഷേത്ര പരിസരത്ത് വെച്ച് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്നാണ് നിയമം. നമ്മൾ പല ഘട്ടങ്ങളിലും സ്വർണ്ണക്കൊടിപരമാണെങ്കിലും ക്ഷേത്ര നിർമ്മാണ പ്രവർത്തനങ്ങളാണെങ്കിലും അതിനോട് ചേർന്നുള്ള സമയങ്ങൾ മാറ്റുന്ന കാര്യത്തിലാണെങ്കിലും എല്ലാം അതാത് ക്ഷേത്രങ്ങളുടെ പരിസരത്ത് വെച്ച് മറ്റാളുകളുടെ സാന്നിധ്യത്തിൽ കൃത്യമായി ആളുകളുടെ ഉത്തരവാദിത്വത്തിൽ മേൽനോട്ടത്തിൽ നടത്തണമെന്ന് ദേവസ്വത്തിൽ വ്യവസ്ഥയുണ്ട്, മാനുവൽ പറഞ്ഞിട്ടുണ്ട്.
ഈ സ്വർണ്ണ പാളി ചെമ്പുപാളിയാക്കി ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ തീരുമാനിച്ചു എന്ന് പറയുന്നത് തന്നെ വലിയൊരു ഗൂഢാലോചന തുടക്കമാണ്. കാരണം ഒരു ഉദ്യോഗസ്ഥൻ ഈ സാധനവുമായി സ്വർണമാണ് എന്ന് തീരുമാനിച്ച് എഴുതപ്പെട്ടാൽ നിസ്സാരമായിട്ട് ഒരു ഉദ്യോഗസ്ഥനെ കൊണ്ടുപോകാൻ കഴിയില്ല. അല്ലെങ്കിൽ ഒരു പോറ്റിയെ പോലെ ഒരാൾ യാതൊരു ഉത്തരവാദിത്വമില്ലാത്ത ഒരാളുടെ കയ്യിൽ കൊടുത്തുവിടാൻ കഴിയില്ല. അപ്പോൾ പോറ്റിയെ പോലെ ഒരാളുടെ കയ്യിൽ കൊടുത്തുവിടാനായിട്ടുള്ള തീരുമാനം എടുത്തതിൻ്റെ പിന്നിൽ ഇതിനെ ചെമ്പുപാളിയാക്കി യാതൊരു സംരക്ഷണയുമില്ലാതെ കൊടുത്തുവിടാനുള്ള തീരുമാനം തുടക്കം മുതൽ എടുത്തിരുന്നു. ഓരോ ഘട്ടങ്ങളിലും ഓരോ കാര്യങ്ങൾ നമ്മൾ വ്യക്തമാകുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇത് വലിയ തോതിൽ ആലോചിച്ച് നടത്തിയൊരു ഗൂഢാലോചനയാണ്. ഇതിനകത്ത് മുരാരി ബാബുവോ സുധീഷോ ഉണ്ണികൃഷ്ണൻ പോറ്റിയോ മാത്രമല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലെ ദേവസ്വം ബോർഡുമായിട്ട് നേരിട്ട് ബന്ധമില്ലാത്ത ഒരാളിൻ്റെ കയ്യിൽ തിരുവിതാംകൂർ വിലപ്പെട്ട വസ്തുക്കൾ വിടാനുള്ള തീരുമാനം ആരെടുത്തു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇത് കൊണ്ടുപോകുന്ന വഴിക്ക് അത് മോഷണം സംഭവിച്ചാലോ? ഉണ്ണികൃഷ്ണൻ പോറ്റി ഇതിനെ ചെമ്പുപാളിയാക്കി കൊണ്ടു നടന്ന് യഥാർത്ഥത്തിലുള്ള ഈ സ്വർണ്ണ വസ്തുക്കൾ മറ്റു പലയിടത്തും കൊണ്ടുപോയി അവരിൽ നിന്ന് ഭീമമായ ലാഭമുണ്ടാക്കി കൊള്ള നടത്തി എന്നുള്ളതാണ് ഇന്ന് വസ്തുതമായ വെളിച്ചത്ത് വന്നിരിക്കുന്നത്. അതിൻ്റെ വിഹിതം ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമാണോ കൊണ്ടുപോയത്? അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇങ്ങനൊരു അവതാരത്തിന് കഴിഞ്ഞ കുറേ നാളുകളായി ദേവസ്വം ബോർഡിൽ ആരാണ് പിടിച്ചു നിർത്തുന്നത്? 2019 ഉണ്ണികൃഷ്ണൻ പോറ്റിയുണ്ട്, 2025 അതേ ഉണ്ണികൃഷ്ണൻ പോറ്റിയുണ്ട്.
അതെ.
ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന താരത്തിനെ പോറ്റി വളർത്തി അമ്പോറ്റിയാക്കി മാറ്റിയത് ആരാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. വസ്തുതകൾ ഓരോന്നായി വെളിച്ചത്ത് വരുമ്പോൾ ബോർഡിന് ഉത്തരവാദിത്തത്തിൽ ഒഴിഞ്ഞിരിക്കാനാവില്ല. ഒരുപക്ഷേ ഒരു ബോർഡിൻ്റെ സെക്രട്ടറിയുടെ പേരിൽ നടപടിയൊക്കെ എടുത്തേക്കാം, അങ്ങനെ എടുത്തു എന്നാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്. പക്ഷേ ബോർഡിനെ സംബന്ധിച്ച് ബോർഡിൻ്റെ മിനിറ്റ്സ് പോലും കാണാനില്ലെന്നാണ് പറഞ്ഞത്.
അതെ.
ഓരോ പ്രാവശ്യവും ബോർഡ് മീറ്റിംഗ് കൂടുമ്പോൾ തലേ പ്രാവശ്യത്തെ മീറ്റിങ്ങിൻ്റെ മിനിറ്റ്സ് വായിച്ച് അത് റെക്കോർഡ് ചെയ്ത് അങ്ങനെയാണ് പോകേണ്ടത്. അതിൻ്റെ ഉത്തരവാദിത്വം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനാണ്. ദേവസ്വം ബോർഡ് പറയുന്ന കാര്യങ്ങൾ റെക്കോർഡ് ചെയ്യുന്ന ഒരു സെക്രട്ടറിയെ ബലിയാടാക്കിക്കൊണ്ട് ഈ കാര്യങ്ങൾക്ക് പോകാൻ കഴിയില്ല. മാത്രമല്ല, ഇതിനെ വലിയ തുടക്കം തന്നെ, ആരംഭം മുതൽ തന്നെ ഈ കാര്യത്തിൽ ഗുരുതരമായ ഗൂഢാലോചനയും കുറ്റകരമായ അനാസ്ഥയും കാണിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അനാസ്ഥ കാട്ടിക്കൊണ്ട് ഈ സമ്പത്ത് കൊള്ളയടിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ചെമ്പുപാളി എന്നുള്ള ആദ്യത്തെ ആ ഉത്തരവിൽ തന്നെ ആദ്യം തന്നെ ചെമ്പുപാളിയാക്കി ഇത് മാറ്റിയത്. സ്വർണ്ണപ്പാളിയാണെന്ന് ഇവർക്കറിയാം, അതിൽ സ്വർണ്ണമുണ്ടെന്നറിയാം. പക്ഷേ അത് ചെമ്പുപാളിയാക്കി മാറ്റി അതിൻ്റെ തുടക്കം ആരംഭിച്ചപ്പോൾ തന്നെ വലിയ ഒരു ലക്ഷ്യത്തോടു കൂടി നടത്തിയ കാര്യമാണ്. ആദ്യം അത് ചെമ്പുപാളിയിൽ ആരംഭിച്ചു. പിന്നീട് ദേവസ്വത്തിലെ ശബരിമലയിലെ ഓരോരോ കാര്യങ്ങൾ കൊണ്ടുപോയതായിട്ടാണ് പിന്നീട് നമ്മൾ മനസ്സിലാക്കുന്നത്. കെട്ടിളപ്പാളി കൊണ്ടുപോകുന്നു, വാതിൽ കൊണ്ടുപോകുന്നു, ഇന്നലെ കോടതിയുടെ പരാമർശം വളരെ ഗുരുതരമാണ്.
അതെ.
കാരണം ഇത് ഏതാനും ചില വ്യക്തികൾ ഒതുങ്ങി നിൽക്കുന്ന ഒരു കാര്യമല്ല. ഒരു വലിയ അന്താരാഷ്ട്ര ഗൂഢാലോചനയിലേക്ക് കടന്നു പോയിരിക്കുന്നു എന്നാണ് കോടതി നിരീക്ഷിച്ചത്.
Yes
സുഭാഷ് കപൂർ എന്ന് പറയുന്ന ഒരു അന്തർദേശീയ കുറ്റവാളി, വിഗ്രഹം ഈ രാജ്യത്ത് നിന്ന് കടത്തിക്കൊണ്ടുപോയൊരു കുറ്റവാളി, ആ കുറ്റവാളിക്ക് സമമായുള്ള പ്രവർത്തനങ്ങൾ ചെയ്ത എന്ന് സമമായ പ്രവർത്തനങ്ങൾ ഇവിടെ നടത്തിയിട്ടുണ്ടോ എന്ന് സംശയിക്കുന്നു എന്നാണ് കോടതി പറയുന്നത്.
yes
വാസ്തവത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഈ പ്രവർത്തനങ്ങളെ വിലയിരുത്താനും നോക്കിക്കാണാനും ഈ വീഴ്ചകൾ പരിഹരിക്കുന്നതിനും നടപടികൾ സ്വീകരിക്കാനും അയ്യപ്പൻ്റെ അവതാരമായിട്ട് അവതരിച്ച ഒന്നാണ് ഈ കോടതി എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം ഇത് എത്രമാത്രം ആളുകൾ ഒളിച്ചു വെച്ചാലും എത്രമാത്രം ഗൂഢാലോചന നടത്തിയാലും സത്യം പുറത്തു വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ സത്യം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. മുന്നോട്ട് പോകും തോറും ഇതിൻ്റെ കുരുക്കുകൾ ഒന്നൊന്നായി ആരാണ് ഉത്തരവാദി അവരുടെ കൈകളിൽ ഇത് വന്നു പതിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുമെന്ന് നമ്മൾ സാധാരണ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
yes yes
അതിവിടെ സംഭവിക്കും എന്നുള്ള കാര്യം ഓരോ ദിവസത്തെയും ഓരോ കാര്യങ്ങൾ വ്യക്തമാക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുകയാണ്. 6 ആഴ്ചക്കാലത്തെ സാവകാശമാണ് കോടതി ഇതിന് കൊടുത്തത്.
yes
4 ആഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ കോടതി ഗൗരവമായിട്ട് ഇക്കാര്യത്തെ കണ്ടു. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, പലരും ഇതിൻ്റെ അവകാശവാദം പറയുന്നുണ്ട്. പക്ഷേ വിജിലൻസിൻ്റെ ഒരു റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ 2023 നടത്തിയ ഒരു സംഭവത്തെക്കുറിച്ച് വിജിലൻസ് കൊടുത്ത റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കേരള ഹൈക്കോടതി സോമോട്ടോ കേസെടുത്തതാണ്. അല്ലാതെ അതിൻ്റെ അവകാശവാദം ആർക്കും പറഞ്ഞിട്ട് കാര്യമില്ല.
yes
suo motu കേസെടുത്ത് കോടതി ഇത്രമാത്രം കാര്യങ്ങൾ മുന്നോട്ട് പോയിരിക്കുന്നു. പക്ഷേ ഇതിൻ്റെ വലിയ ഗൗരവം നമ്മൾ മനസ്സിലാക്കുമ്പോൾ അന്തർദേശീയ തലത്തിലേക്കുള്ള ഗൂഢാലോചന എന്ന് പറയുമ്പോൾ കേരള സർക്കാരിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ അന്വേഷണം കൊണ്ട് മതിയായി ഇത് മുന്നോട്ട് പോകുമോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമുണ്ട്.
yes
അവർക്ക് വിലക്കുകളും വിലങ്ങുകളും ഉണ്ടാകാം. പക്ഷേ അതിനകത്ത് അപ്പുറത്തേക്ക് ഇപ്പോൾ ഹൈക്കോടതി നോക്കിക്കാണുന്നു എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും വലിയ ആശ്വാസം പകരുന്ന ഒന്ന്. പക്ഷേ ഇതിൻ്റെ അന്വേഷണം കുറെ കൂടി വിപുലീകരിക്കേണ്ടതായിട്ടില്ലേ എന്ന് ഓരോ ദിവസവും നടക്കുന്ന കാര്യങ്ങൾ നമുക്ക് സംശയം ജനിപ്പിക്കത്തക്കതാണ്. ഹൈക്കോടതി തന്നെ സൂചിപ്പിക്കുന്നത് പോലെ ഇത്തരത്തിലുള്ള ഒരു അന്തർദേശീയ കുറ്റകൃത്യം ഇവിടെ നടത്താനുള്ള പ്ലാനിംഗ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അന്വേഷണം കർണാടകത്തിലും അതുപോലെ തന്നെ ആന്ധ്രയിലും തമിഴ്നാട്ടിലും എല്ലാം വിപുലമായി പരന്നു കിടക്കുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സൗഹൃദങ്ങളും അതുപോലെ നിരവധിയായി രംഗത്ത് വന്നിരിക്കുന്ന സ്മാർട്ട് ക്രിയേഷൻസ്, അതുപോലെയുള്ള നിരവധി സ്ഥാപനങ്ങളുണ്ട്. അവിടേക്കൊക്കെ അന്വേഷണം കടന്നു പോകേണ്ടതായിട്ട് വരും. അങ്ങനെയുള്ളൊരു അന്വേഷണത്തിന് പരിമിതികളും ധാരാളം ഉണ്ടാവാം. ഈ ഇന്നത്തെ സംവിധാനത്തിന് കുറേ കൂടി വിപുലീകരിക്കപ്പെട്ട ഒരു സംവിധാനത്തിലേക്ക് ഈ അന്വേഷണം പോകേണ്ട ഒരു സാഹചര്യമുണ്ട് എന്നാണ് നമ്മളെ ഈ കാര്യങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത്.
yes.